ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിന്റെ പുറകെ വന്ന കമൻസുകളും മെസ്സേജുകളുമാണ് കേട്ടോ ഇത്. ഈ ഒരു ക്രാഡിൽ എവിടെ നിന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സൈറ്റുകളിൽ കയറി നിരങ്ങിയിട്ടാണ് എനിക്ക് അവസാനം ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത്. കിട്ടിയതും അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ആർ ഫോർ റാബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടികളുടെ കമ്പനീന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇനി ഇതിന്റെ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അത്യാവശ്യം സാധനങ്ങൾ ഇട്ട് വെക്കാൻ താഴെ സ്റ്റോറേജും വരുന്നുണ്ട്. നാല് വീലും ലോക്ക് ചെയ്യാനുള്ള ലോക്കർ ഉള്ളതുകൊണ്ട് തന്നെ മൂവ് ചെയ്യുന്നുള്ള പേടി വേണ്ട. ഇത് പിന്നെ ഒരു ബാസിനെറ്റ് പ്ലസ് ക്രാഡിലാണ് കേട്ടോ. ക്രാഡിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരു റിമൂവബിൾ മോസ്കിറ്റോ നെറ്റും ഉണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ക്രാഡിലായതുകൊണ്ട് തന്നെ അവരൊരു U S B cable provide ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ബാറ്ററിയിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു റിമോട്ടും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയുമുണ്ട് ഇതിന്റെ ഫീച്ചേഴ്സ്, കഴിഞ്ഞിട്ടില്ല. ഇനി ആട്ടി ആട്ടി കുട്ടി ഉറങ്ങുന്നവരെ കൈ കഴക്കും എന്നുള്ള പേടി വേണ്ട. ഇതിൽ ത്രീ മോഡിൽ സ്വിങ് വരുന്നുണ്ട്. അത് മാത്രമല്ല പതിനഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ടൈമറും വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഈ ഒരു നൈറ്റ് ലാമ്പും കൂടി വരുന്നുണ്ട്. മോസ്കിറ്റോ നെറ്റ് ആണെങ്കിലും അവർ ചെയ്തേക്കുന്നത് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. ഇതിന്റെ ആവശ്യമില്ലാത്തവരാണെങ്കിൽ ഇത് നമുക്ക് ഊരി മാറ്റി വെക്കുകയും ചെയ്യാം. ഇതിൽ അവർ തന്നെ കുറച്ച് മ്യൂസിക്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടും നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് വെച്ച് കൊടുക്കാം. സീറോ ടു ട്വൽവ് മന്ത് പ്രായമുള്ള ബേബീസിന് യൂസ് ചെയ്യാം. അപ് ടു പന്ത്രണ്ട് കിലോ വരെ കപ്പാസിറ്റി ഉണ്ട്.
അപ്പൊ എങ്ങനെ വാങ്ങുമല്ലേ?
ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു ക്രാഡിൽ കിട്ടിയ അടിപൊളിയായിരിക്കും അല്ലേ? പ്രൊഡക്റ്റ് എന്തായാലും ആമസോണിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ എന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തേക്കാം. എന്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഇത് അവൈലബിൾ ആണ്.